പ്രിയമുള്ളവരെ, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള സ്റ്റേറ്റ് കൺവെൻഷൻ സമാപിച്ചിരിക്കുകയാണല്ലോ. ജനപങ്കാളിത്തം കൊണ്ടും ആത്മീയ നിറവിലും സംഘാടക മികവിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ശ്രദ്ധേയമായ കൺവെൻഷനായിരുന്നു ഇത്തവണ നിലമ്പൂരിൽ IPC Kerala state convention. വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും മാതൃകാപരമായിട്ടുള്ളതും മാത്രമല്ല, ആരാണ് IPCയുടെ ഫൗണ്ടർ എന്നുള്ളതും IPC വ്യാജമായിട്ടാണെങ്കിൽ പോലും 101-ാം വർഷം അവകാശപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ വളരെ സത്യസന്ധമായി ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് IPC Kerala state Nilambur കൺവെൻഷനിലാണ്. വളരെ ശ്രദ്ധേയമായ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇന്ന് നടന്ന തിരുവത്താഴ ശുശ്രൂഷയും സമാപന സമ്മേളനവും മറ്റൊരു കൺവെൻഷനിലും കാണാൻ കഴിയാത്ത നിലവാരത്തിൽ നമ്മുടെ പിതാക്കന്മാർ, അനുഗ്രഹീത കർത്തൃദാസന്മാർ നടത്തിയ അതേ നിലവാരത്തിലുള്ള തിരുവത്താഴ ശുശ്രൂഷയാണ് നടന്നത് എന്ന് കാണുമ്പോൾ IPCയുടെ അല്ലെങ്കിൽ പെന്തക്കോസ്തിന്റെ മൂന്നാം തലമുറ അതിൽപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കാളികളാകുന്ന അനുഗ്രഹീത കർത്തൃദാസന്മാർ അവര് കസേരയെല്ലാം ഒഴിവാക്കി മുട്ടന്മേൽ തറയിലിരിക്കുന്ന ഒരു വലിയ പ്രതീതിയാണ് ഇന്ന് നടന്ന തിരുവത്താഴ ശുശ്രൂഷയിൽ കാണാൻ കഴിഞ്ഞത്. വളരെയധികം അഭിനന്ദനാർഹമാണ്, വളരെയധികം ആദരിക്കപ്പെടുന്നതുമാണ്. ഇതാണ് ഈ കൺവെൻഷൻ്റെ ഏറ്റവും മഹത്തരമായ ഒരു സന്ദേശം. രണ്ടാമത്, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയെ കാലങ്ങളായി പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബം, അതിനെ പൊളിച്ചടക്കിക്കൊണ്ട് ഈ മൂന്നാം തലമുറയ്ക്കും അപ്പോൾ തന്നെ നാലാം തലമുറയ്ക്കും എന്താണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ എന്നുള്ള അതിശക്തമായ ഒരു മെസ്സേജ് നൽകിക്കൊണ്ട് പെന്തക്കോസ്തിന്റെ മലബാറിലെ അപ്പോസ്തലൻ അല്ലെങ്കിൽ കൊടുന്തറ ഉമ്മച്ചനപ്പച്ചന്റെ കൊച്ചുമകൻ പാസ്റ്റർ KC Oommen അവറുകൾ നടത്തിയതായ മഹത്തരമായ എക്കാലവും IPCയുടെ തങ്കലിപികളിൽ എഴുതി ചേർക്കാൻ കഴിയുന്ന ഒരു വലിയ മെസ്സേജ്. ആ മെസ്സേജിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയ്ക്ക് വേണ്ടി 85 സെന്റ് സ്ഥലം 4 പെൺമക്കളുണ്ടായിട്ട് പോലും അവരെ കെട്ടിച്ചയക്കാൻ മാറ്റിവെക്കാതെ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയ്ക്ക് ദാനമായി നൽകിയ കൊടുന്തറ ഉമ്മച്ചൻ എന്ന മഹാമനുഷ്യനെ സംബന്ധിച്ചും ഇന്ത്യ പെന്തക്കോസ്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചും ചുരുങ്ങിയ 7 മിനിറ്റിനുള്ളിൽ നമുക്ക് ലോകത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കൺവെൻഷന്റെ വളരെ പ്രത്യേകത. അതായത് നമ്മൾ അറിയാതെ തന്നെ പാടിപ്പതഞ്ഞതായ ജനഹൃദയങ്ങളിൽ പതിച്ചതായ ഒരു വ്യാജമുണ്ടായിരുന്നു. Pastor K E Abraham, pastor TS Abraham, pastor Valsan Abraham. ഈ ഒരു കുടുംബമാണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഫൗണ്ടർ എന്ന് പറഞ്ഞ് 3 തലമുറയായി പറയുന്ന വ്യാജം. അവർ കോശാന പാടുന്നതായ ചില ബംഗ്ലാവ് അടിമകളും നടത്തിയ വലിയ തെറ്റിനെ തിരുത്തിക്കൊണ്ടാണ് ഈ കേരള സ്റ്റേറ്റ് കൺവെൻഷനിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് ഖത്തർസനിൽ വിശ്രമിക്കുന്ന ബഹുമാന്യ ഖത്തർദാസൻ, കൊടുന്തറ ഉമ്മച്ചൻ എന്നറിയപ്പെടുന്ന പിതാവ്, അദ്ദേഹം നൽകിയ 85 സെന്റ് സ്ഥലം ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയ്ക്ക് അടിസ്ഥാനമിട്ടതായ ഫൗണ്ടർ, അദ്ദേഹത്തിൻ്റെ കുമ്പനാടുള്ള സെമിത്തേരി പോലും രേഖപ്പെടുത്തിയിരിക്കുന്ന ഇന്നും മായാതെ കിടക്കുന്നതായ ചരിത്രം, ആ ഫൗണ്ടറെ മറന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഫൗണ്ടർ അദ്ദേഹം നൽകിയതായ ഫൗണ്ടേഷന്റെ മുകളിൽ ഈ ബിൽഡിങ്ങുകൾ പണിഞ്ഞ IPCയെ ഉയർത്തിയതായ പാസ്റ്റർ KE Abraham ഒരു കോൺട്രാക്ടറോ വെറും മേശിരി മാത്രമാണെന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതിനകത്ത് അദ്ദേഹം വളരെ ആദരവോടെ പറഞ്ഞിരിക്കുന്നത് ശില്പി എന്നാണ്. അതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്നുകിൽ ഇത് പണിയാനെടുത്ത കോൺട്രാക്ടർ അല്ലെങ്കിൽ പണിഞ്ഞതായ മേശിരി, ഇത് മാത്രമാണ് ആ യഥാർത്ഥത്തിൽ ആ കുടുംബത്തിനുള്ളത്.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഫൗണ്ടർ കൊടുന്തറ ഉമ്മച്ചനപ്പച്ചൻ നൽകിയതായ ആ പ്രോപ്പർട്ടി ഇന്ന് IPCയുടെ ഫൗണ്ടറാണെന്ന് വ്യാജേന അത് കെ ഇ എബ്രഹാം ഫൗണ്ടേഷനാക്കി മാറ്റിയിരിക്കുന്നു. ആ കെ ഇ എബ്രഹാം ഫൗണ്ടേഷനിൽ ഈ 85 സ്ഥലം കൊണ്ടുപോയിട്ട് അതിൻ്റെ ഭൂരിഭാഗം സ്ഥലവും അവർ കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ഇന്ന് നാം മനസ്സിലാക്കുന്നത് കെ ഇ എബ്രഹാം ഫൗണ്ടേഷൻ എന്ന നിലയിൽ ഒരു രജിസ്റ്റേർഡ് സംഘടനയും IPCയുടെ കാതലായ സ്ഥലങ്ങൾ ഈ ഫൗണ്ടേഷൻ്റെ അണ്ടറിൽ വരികയും ചെയ്തു. ഒടുവിൽ ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കെ ഇ എബ്രഹാം ഫൗണ്ടേഷന്റെ അടിത്തറ ഇളക്കുന്ന നിലയിൽ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് മിച്ചഭൂമി കേസിൽ ഉൾപ്പെടുത്തുകയും ആ സീലിംഗ് കേസിലൂടെ കൊടുന്തറ ഉമ്മച്ചൻ അപ്പച്ചൻ നൽകിയതായ 85 സെന്റിൽ ബഹുഭൂരിപക്ഷവും കെ ഇ എബ്രഹാം ഫൗണ്ടേഷൻ കൈക്കലാക്കുകയും 15 ഏക്കറിലധികം ഇവരുടെ കൈവശമുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തിരിച്ചെടുക്കുന്ന ഭൂമിയിൽ ബഹുമാന്യനായ ആദരണീയനായ നമ്മുടെ കൊടുന്തറ ഉമ്മച്ചൻ അപ്പച്ചൻ നൽകിയ വസ്തുവും സർക്കാർ കൊണ്ടുപോകും എന്നുള്ള നിലവാരമാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് IPCയുടെ ഫൗണ്ടർ കൊടുന്തറ ഉമ്മച്ചൻ, അതിൻ്റെ മേളിൽ ആ ഫൗണ്ടേഷന്റെ മേളിൽ പണിഞ്ഞതായ മേശരിയോ കോൺട്രാക്ടറായോ ഈ പറയപ്പെടുന്ന ഇപ്പോൾ നിലവിലുള്ള ബംഗ്ലാവ് കുടുംബാംഗങ്ങൾ അവർ അവരുടെ സ്വന്തം വസ്തുവായി കെ എബ്രഹാം ഫൗണ്ടേഷനായി മാറ്റിയെടുത്തത് ഒടുവിലായി സർക്കാർ കൊണ്ടുപോകുന്നു. ഇതാണ് ഇപ്പോൾ IPCയിൽ നടക്കുന്നതായ സംഭവം. ഏതായാലും ഇക്കാര്യങ്ങൾ വളരെ ആർജവത്തോടെ വിളിച്ചു പറയുകയും കേരള സ്റ്റേറ്റ് കൺവെൻഷനിൽ നിലമ്പൂരിൽ ഇത്രയധികം വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടാക്കിയതായ എല്ലാ സംഘാടകർക്കും ബിഗ് സല്യൂട്ട്.